Hi friends, welcome back to Shilu's world. ഇന്നൊരു സ്ക്വയർ നെക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. ക്യാൻവാസ് ഇല്ലാതെ അതേപോലെ ലൈനിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചുരിദാറിൽ അല്ലെങ്കിൽ ടോപ്പിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് square neck എങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് നെക്ക് ഓൾറെഡി ഇവിടെ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ നെക്കിൻ്റെ താഴെ വശത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനി ഇത് നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഒരു അഞ്ച് ഇഞ്ചിലാണ് നെക്കിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അളവ് എത്രയാണോ അതിനനുസരിച്ച് നെക്കിൻ്റെ ലെങ്ത്തും വിടുത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്കിൻ്റെ വീതി ഈ മുകൾ ഭാഗത്ത് മൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതേപോലെ ഇനി താഴെ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ചിൽ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം താഴെ ഭാഗത്തേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാൻ. കാരണം അടിഭാഗം ഒരുപാട് വൈഡായി പോ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന നെക്കിൻ്റെ ലെങ്ത്തിനെക്കാട്ടിലും ഒരു കാലിഞ്ച് അടിയിൽ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ കാലിഞ്ച് കുറക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഇതേപോലെ ബോക്സ് ബോക്സ് ഷേപ്പിലൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ താഴെ വെച്ച ആ പീസും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റണത്. എടുത്ത മെഷർമെൻറ്റിന് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത ആ പീസ് ഇതേപോലെ ഒന്ന് നിവർത്തി വെച്ച് നോക്കുക. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിന് തന്നെ കട്ട് ചെയ്തുകൊണ്ട് നല്ല സ്ക്വയർ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ അടിയിൽ കട്ട് ചെയ്ത് മാറ്റിയ ഈ പീസ്. അപ്പോൾ ഈ പീസ് തമ്മിൽ ഇതേപോലെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കേണ്ടത്. അതിന് മുമ്പായിട്ട് ഈ പീസിൻ്റെ ലെങ്ത്തും ഒരുപാട് കൂടുതലുണ്ട്. അപ്പോൾ ഇതൊരു ഇഞ്ചിലോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിലൊക്കെ ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം, ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഒന്ന് ഒരു ഇഞ്ചിലാണ് ഇതിൻ്റെ ഈ കോർണർ ഭാഗം മുതൽ അതേപോലെ എല്ലാ സൈഡിലും ഇതേപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ എടുക്കുക. ഒരു ഇഞ്ചാകുമ്പോൾ നല്ല ഷേപ്പിൽ തന്നെ കിടന്നോളും. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ച് എടുക്കണത്. നമ്മൾ നെക്ക് കട്ട് ചെയ്തപ്പോൾ ഈ പീസിന് കറക്റ്റായിട്ട് ഒരു മെഷർമെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എടുത്ത് നെക്കിൻ്റെ മെഷർമെൻറ്റിനെക്കാട്ടിൽ ഒരു മൂന്നിഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് ഇത് ഓൾറെഡി ഈ പീസ് തന്നെ കട്ട് ചെയ്തിട്ട് മാറ്റേണ്ടത്. അപ്പോൾ എക്സ്ട്രാ വരികയാണെങ്കിൽ ഇതേപോലെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. ഇനി ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെ ക്ലോത്തിനെ നല്ല വശവും അതേപോലെ ഈ പീസിനെ നല്ല വശവും ചേർന്നിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കേണ്ടത്.
അങ്ങനെ ഈ നല്ല വശവും നല്ല വശവും ചേർത്ത് ഇതേപോലെ പിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സൈഡ് വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഒരു ഒരു കാലിഞ്ചിൽ ഇതിൻ്റെ സൈഡ് വശം ഈ മൂന്ന് അരികു വശവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഉള്ളിലേക്ക് ഇത് മടക്കി തയ്ക്കുമ്പോൾ ഇതിൻ്റെ സൈഡ് വശമൊക്കെ തുമ്പ് കാണുന്ന വശമൊക്കെ ഉള്ളിലേക്ക് പോവും. അതുകൊണ്ട് ഡബിൾ ഫോൾഡായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ജസ്റ്റ് ഒരു ഫോൾഡിങ് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മറ്റേ വശം കൂടെ അടിച്ചെടുക്കുക. അങ്ങനെ ഇതിൻ്റെ മൂന്ന് വശങ്ങളും നന്നായിട്ട് തന്നെ ഈ ഇതേപോലെ കാലിഞ്ചിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതായിരിക്കും കേട്ടോ പീസ്, നമ്മൾ നേരത്തെ എടുത്ത പീസ്. ഇനി ഇത് നമ്മൾ നല്ല തുണിയിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുക. ഇതേപോലെ നൂലൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ തുണിയുടെ നല്ല വശവും ഈ പീസ് എടുത്ത പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്യണത് നല്ലതാണ്. ഇതിൻ്റെ മൂന്ന് സൈഡിലും പിൻ ചെയ്ത് കൊടുക്കുക. അരിവശത്ത് കൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കണത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് മാറ്റി കൊടുത്താൽ മതി. സ്റ്റിച്ചിങ് ടൈമിൽ മാറ്റി കൊടുക്കുക. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. നെക്ക് നമ്മൾ എല്ലാ ടൈമിലും സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ അരിവശം ചേർന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെ കോർണർ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ സൂചി ഒന്ന് കുത്തിപ്പിടിച്ച് തുണി ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് അരിവശം ചേർന്ന് ഒരു കാലിഞ്ചിൽ തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും കോർണർ ഭാഗം എത്തുമ്പോൾ ഇതേപോലെ സൂചി ഒന്ന് കുത്തി കൊടുത്തിട്ട് തുണിയൊന്ന് മുകളിലേക്ക് തിരിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ അരികുവശം ചേർന്ന് മേലെ ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ ഈ square neck സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ സിമ്പിളാണ്. ലൈനിങ് വെച്ചും ക്യാൻവാസ് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണ പോലെ തന്നെ ഈ രീതിക്കും സ്റ്റിച്ച് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇനി ഇതൊന്ന് കോർണർ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കോർണർ ഭാഗം ഈ നെക്കിൻ്റെ നമ്മൾ കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത ആ നെക്കിൻ്റെ ആ ഭാഗത്ത് നൂലുമ്മ തട്ടാതെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് കട്ടിങ് കൊടുക്കുക, എന്നാലുള്ളൂ നല്ല രീതിക്ക് നമ്മൾ നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ കിട്ടുള്ളൂ. ഇനി ഇത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ മെയിൻ തുണിമ തട്ടാതെ തന്നെ ഈ എടുത്ത പീസിൻ്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ ഉൾവശത്തേക്ക് പതിച്ചടിക്കുമ്പോൾ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഈ രീതിക്ക് ഒന്ന് പതിച്ചടിക്കുക. ഇത് നിർബന്ധമല്ല, ഇങ്ങനെ പതിച്ചടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ എഡ്ജ് ഭാഗമൊക്കെ എത്തുമ്പോൾ സൂചി നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് നോക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ എല്ലാ സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ ഉൾവശത്തുള്ള സ്റ്റിച്ചിങ്ങുകളൊക്കെ കഴിഞ്ഞു. ഇനി ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് ഇതേപോലെ ഉൾവശത്തേക്ക് ആക്കി കൊടുത്തിട്ട് ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ നെക്ക് കിടന്നോളും. ഈ കോർണർ ഭാഗമൊക്കെ നിർബന്ധമായിട്ടും ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കണം. ഈ പീസിനി ഉൾവശത്തേക്ക് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗം നെക്ക് സ്റ്റിച്ച് ചെയ്യണ പോലെ കാലിഞ്ചിൽ നമ്മളെന്നും സ്റ്റിച്ച് ചെയ്യണ പോലെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. ഇതിൻ്റെ മൂന്ന് വശത്തും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തിൽ പിന്ന് മാറ്റി കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നെക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞു. ഇനി ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇതേപോലെ ഈ നമ്മൾ ഉള്ളിലേക്ക് വെച്ച ഈ പീസിൻ്റെ ഈ ഭാഗം ഒന്ന് ഒന്നും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ വശത്ത് ബാക്ക് സൈഡിൽ വേണമെങ്കിലും ഈ ഭാഗത്തൊരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. അല്ലെങ്കിൽ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വെച്ചിട്ട് ഈ കാലിഞ്ചിൽ കാലിഞ്ച് നെക്കിൻ്റെ അരിവശത്ത് നിന്നും ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്താലും മതി. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴായിരിക്കും നല്ല നീറ്റിൽ കിടക്കുക. കാരണം നമ്മൾ ഫ്രണ്ട് ഭാഗമായിരിക്കും ഒന്നും കൂടെ നന്നായിട്ട് ഒരു ചുളിവും അതേപോലെ സ്റ്റിച്ച് ചെയ്യണ പോർഷന് നല്ല നീറ്റിൽ കിടക്കാനും വേണ്ടിയിട്ടാണ് ഫ്രണ്ട് ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഒട്ടും വീതി കൂടാതെ കാലിഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. എന്നാലുള്ളൂ ബാക്ക് വശവും ആ പോർഷനും കൂടെ നന്നായിട്ട് അതിന്മേൽ അറ്റാച്ച് ചെയ്ത് കിടക്കുള്ളൂ. അപ്പോൾ ക്യാൻവാസും ലൈനിങ് തുണിയൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ square neck തയ്ച്ചെടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ തുണിയൊക്കെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഒന്നും കൂടെ നന്നായിട്ട് തന്നെ നീറ്റിൽ തന്നെ കിടക്കും. ഈ രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ക്രേപ്പിൻ്റെ തുണിയാണെങ്കിലും ഇതേപോലെ ക്ലി ഒരു ചുളിവില്ലാതെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഈ മെത്തേഡ് തന്നെ എല്ലാവരും ട്രൈ ചെയ്യാൻ നോക്കുക. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.